പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ പതിനാലുകാരിയെ വീട്ടിൽ കയറി മർദ്ദിച്ച സംഭവത്തിൽ അൻപത്തിരണ്ടുകാരൻ പോലീസ് പിടിയിൽ. കൊല്ലം ചടയമംഗലത്താണ് സംഭവം. ചടയമംഗലം അയ്യപ്പൻമുക്ക് കണ്ണങ്കോട് തടത്തരികത്ത് വീട്ടിൽ ശ്രീകുമാറാണ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ പതിനാറാം തീയതി രാവിലെ പതിനൊന്ന് മണിയോടുകൂടി വീടിന്റെ മുറ്റത്ത് നിൽക്കുകയായിരുന്ന ഒൻപതാം ക്ലാസ്സുകാരിയെ മദ്യപിച്ചെത്തിയ ശ്രീകുമാർ കുട്ടിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് അടിച്ചു. തുടർന്ന് കുട്ടി ഉറക്കെ നിലവിളിച്ചപ്പോൾ വാപൊത്തി പിടിച്ചടിച്ച് തറയിൽ തള്ളിയിട്ടു. കുട്ടി ഉച്ചത്തിൽ നിലവിളിക്കുന്നതിനിടയിൽ അതുവഴി വന്ന എക്സൈസ് വാഹനം കണ്ട് പ്രതി കുട്ടിയെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. ഒരു മാസത്തിനു മുൻപ് കുട്ടിയെയും സഹോദരിയെയും ശ്രീകുമാർ തെറിവിളിച്ച സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം ചടയമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ശ്രീകുമാർ കുട്ടിയെ മർദ്ദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ചടയമംഗലം പോലീസ് പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പ്രതിയെ ചടയമംഗലം പോലീസ് പ്രതിയുടെ വീട്ടിൽ നിന്നും പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.